ബെന്നിച്ചേട്ടാ നമസ്കാരം.
ഓക്കെ, നമസ്കാരം.
ഏഹ് എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രി യു എൻ എല്ലെ യുണൈറ്റഡ് നേഷന്റെ അസംബ്ലി ജനറൽ അസംബ്ലിയെ അഭിസംബോധന ചെയ്ത വാർത്തയാണിപ്പോൾ എല്ലാ വാർത്താ മാധ്യമങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ആ, നടന്നു.
ഒരുപാട് വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമുക്കറിയാം, ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം ഭയങ്കര ഒരു അറ്റാക്ക് ഗാസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ബെന്നിച്ചേട്ടൻ എങ്ങനെയാണ് ഈ ഗാസയിലെ ഇസ്രായേൽ ഗാസ ഹമാസ് തമ്മിലുള്ള ഈ യുദ്ധം എങ്ങനെയാണ് ബെന്നിച്ചേട്ടൻ നോക്കിക്കാണുന്നത്?
ഞാനിതിനെ നോക്കി കാണുന്നത്, ആദ്യം മറ്റൊരു കാര്യം ഞാൻ പറയട്ടെ. പൊതുവെ യുദ്ധം എന്ന് പറയുന്നത് മാനവ സമുദായത്തിന് തന്നെ ഒരു ഭീഷണി ഉയർത്തുന്ന കാര്യമാണ്, അതാര് ചെയ്താലും.
ഉം. അത് തീർച്ചയായും.
പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇസ്രായേലിന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളിടത്തോളം കാര്യങ്ങളെന്ന് പറയുന്നത്, ഇസ്രായേലിനെ സംബന്ധിച്ച് നിലനിൽക്കണമെങ്കിൽ ആയുധമെടുത്തേ പറ്റൂ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
യാ.
ഗാസയിലാണെങ്കിൽ ഈ കൊച്ചു കുഞ്ഞുങ്ങൾ മരിക്കുന്നതിൽ ഏറെ ദുഃഖം നമുക്കുണ്ട്.
ഉം.
പക്ഷേ അതൊരു നിസ്സഹായാവസ്ഥയായിട്ട് തുടരുന്ന ഒരു കാഴ്ചയാണ് ഇപ്പം നമ്മൾ കാണുന്നത്.
അല്ല, അതിന് ഉത്തരവാദികൾ ശരിക്കും ഹമാസ് ആണെന്നാണ് ഇസ്രായേൽ പറയുന്നത്.
പ്രത്യേകിച്ച് തീർച്ചയായിട്ടും
അവിടുത്തെ പാവപ്പെട്ട ആളുകൾ മരിക്കുന്നതിനും അല്ലെങ്കിൽ അവർ യുദ്ധത്തിന്റെ കെടുതി അനുഭവിക്കുന്നതിനും ഉത്തരവാദിത്വം ഹമാസിന് തന്നെ. അവരവരെ ഏഹ്, ഒരു മനുഷ്യ കവചമായിട്ട് ഉപയോഗിക്കുന്നു, അതിൻ്റെ ബാക്കി പത്രമാണ് അവർ അവർ കൊല്ലപ്പെടുന്നതെന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്.
ശരിയാണ്.
ഉം.
സത്യത്തിൽ ഈ ഹമാസിൻ്റെ പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇതിന് ഒരു എന്താ പറയുക, ഇതൊരു വിഷയത്തിലേക്ക് കൊണ്ടെത്തിച്ചത് അവർ തന്നെയാണ്.
ഉം. ഉം.
കാരണം ഇപ്പോൾ നമ്മൾ പല വാർത്തകളും കാണുന്നത് അവിടെയുള്ള അതിനെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊരു വിഭാഗം അവിടെ തന്നെ ഗാസയിൽ തന്നെ അവർക്കെതിരെ നീങ്ങുന്നുണ്ട് എന്നാണ് പത്രദൃശ്യ മാധ്യമങ്ങളിൽ കൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ കേരളത്തിലെ പത്രങ്ങൾ, കേരളത്തിലെന്ന് വെച്ചാൽ വിവിധ ഭാഷകളിലുള്ള പത്രങ്ങളടക്കം തന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി എന്ന് പറയുന്നത് ഈ ഇസ്രായേലിന് പറയാനുള്ള കാര്യങ്ങൾ ശരിയായ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടോ എന്ന് പലപ്പോഴും ഞാനും ചിന്തിച്ചിട്ടുണ്ട്.
ഉം.
സംഭവം എന്താണെന്ന് വെച്ചാൽ കൊച്ചു കുഞ്ഞുങ്ങൾ മരണപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു തരംഗം അവിടേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ എന്തായാലും ഈ കുഞ്ഞുങ്ങളെ രക്ഷിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഈ ഒരു കാഴ്ചപ്പാട്.
ബെന്നിച്ചേട്ടൻ പറഞ്ഞതുപോലെ ഈ സത്യം അല്ലെ നീതി ആരുടെ ഭാഗത്തായാലും അത് സത്യം സത്യമായിട്ട് പുറത്തു വരണം അല്ലേ? അപ്പൊ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മാധ്യമങ്ങൾ, ഏറെക്കുറെ മാധ്യമങ്ങളും ഏഹ്, ഈ പറയുന്ന പോലെ ഈ ഇസ്രായേലിന്റെ ഭാഗമൊന്നും വെളുപ്പിക്കാൻ നിൽക്കുന്നില്ല.
അതെ അതെ.
അവരെപ്പോഴും ഹമാസിന്റെ പക്ഷം അല്ലെങ്കിൽ ഗാസയുടെ പക്ഷം ചേർന്ന് നിന്ന് മാത്രം സംസാരിക്കുന്ന ആ ഒരു രീതിയാണ് കണ്ടുവരുന്നത്. നമുക്കറിയാം, ഈ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആളുകൾ, ആയിരത്തി ഇരുന്നൂറോളം പേരുണ്ട്, ഇരുന്നൂറ്റി സംതിങ് ആൾക്ക് ഇരുന്നൂറ്റി അമ്പതോളം പേരെ ബന്ദികളാക്കി ഗാസയിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ആരും അഡ്രസ്സ് ചെയ്യുന്നില്ല. അതിനെ വലിയ വില കുറച്ച് കണ്ട് അതിനുശേഷം നടന്ന ഈ ഒരു സംഭവത്തെ, ഈ ഒരു സംഭവങ്ങളെ, ഈ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തെ വലിയ പർവ്വതീകരിച്ച് കാണിക്കുക, പർവ്വതീകരിച്ച് കാണിക്കണം. കാരണം അത്രയ്ക്കും അത്രത്തോളം വലിയ ഒരു യുദ്ധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ശരിയാണ്. പക്ഷെ ന്യായം പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലുള്ളവർക്ക് രണ്ടുപേരുടെയും ഭാഗം പറയാൻ സാധിക്കും അല്ലേ? കാരണം നമുക്ക് പേഴ്സണലി ബന്ധമൊന്നും അവിടെ ഉള്ളവരായിട്ടില്ല, ആരെ വിളിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഓ തീർച്ചയായിട്ടും.
അപ്പോൾ ന്യായം പറയാൻ നമുക്ക് സാധിക്കണം. ഇപ്പോൾ ജനറൽ അസംബ്ലിയിൽ നെതന്യാഹു പറഞ്ഞത് അത് തന്നെയാണ്. അവരുടെ ഹോസ്റ്റേജസിനെ, അവരുടെ ബന്ദികളെ ഇന്ന് തന്നെ പുറത്തുവിട്ടാൽ യുദ്ധം ഇന്ന് തന്നെ അവസാനിപ്പിക്കും എന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, ഈ നെതന്യാഹുവിൻ്റെ പ്രസംഗം ഗാസയിൽ മൈക്ക് വെച്ച് ഉറക്കെ ആൾക്കാരെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഈ ഇസ്രായേൽ പട്ടാളം ഗാസയിലുടനീളം. ആ ജനറൽ അസംബ്ലിയിൽ പ്രസംഗം ലൈവായിട്ട് കേൾപ്പിക്കുമായിരുന്നു. അതോടൊപ്പം തന്നെ ഈ പിന്നെ ആളുകൾ, അതായത് ഈ ജനറൽ അസംബ്ലിയിൽ ഉണ്ടായിരുന്ന ഇസ്രായേലിനെ എതിർക്കുന്ന രാജ്യങ്ങളിലെ പ്രതിനിധികൾ ഇസ്രായേൽ പ്രധാനമന്ത്രി വന്നപ്പോൾ തന്നെ അവിടുന്ന് ഇറങ്ങിപ്പോയി, ഹാളിൽ നിന്ന് ഇറങ്ങിപ്പോയി, പ്രതിഷേധം അങ്ങനെ ഇറങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടായി. അതോടൊപ്പം തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി വളരെ വ്യക്തമായിട്ട് പറയുകയുണ്ടായി, ഈ ഒക്ടോബർ ഏഴിന് ശേഷം ഗാസയിലും ലെബനോനിലും സിറിയയിലൊക്കെ ഉണ്ടായ ആ ഒരു മാറ്റം, പ്രത്യേകിച്ച് ഇറാൻ്റെ ഒരു സ്വാധീനം, ഗാസ് ഹമാസിനെയൊക്കെ വെച്ച് ഇസ്രായേലിനെതിരെ ആ ഒരു തീവ്രവാദ നേതൃത്വം കൊടുത്ത ആ ഒരു കാര്യമൊക്കെ പുള്ളി വീണ്ടും നെതന്യാഹു ജനറൽ അസംബ്ലി പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഈ തീവ്രവാദികളെ, അതായത് ഹൂത്തികളെ ആയാലും അല്ലെങ്കിൽ ഹമാസിനെ, ഹിസ്ബുള്ള, ഇവരെയൊക്കെ ഇവരുടെയൊക്കെ നേതൃത്വത്തെ തന്നെ ഇല്ലാതാക്കിയ ആ കാര്യങ്ങളും അക്കമിട്ട് നിരത്തുകയുണ്ടായി. പിന്നെ ഈ വേറൊരു രസകരമായിട്ടൊരു സംഭവം എന്ന് വെച്ചാൽ, ഈ കഴിഞ്ഞ ഇടയ്ക്ക് വാർത്തകളിൽ പിന്നെ ചേട്ടൻ ശ്രദ്ധിച്ചെന്ന് ശ്രദ്ധിച്ചാണല്ലോ, ഈ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഇസ്രായേലിനെ പാലസ്തീൻ രാഷ്ട്രം വേണം എന്നുള്ള ഒരു നിലപാടിലേക്ക് വന്നിരുന്നു അല്ലേ?
ഓ ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ പാലസ്തീൻ രാഷ്ട്രം വന്നു കഴിഞ്ഞാൽ അത് ആത്മഹത്യാപരമെന്നാണ്, അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ ആത്മഹത്യാപരമെന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, നേരത്തെ ഭരിച്ചുകൊണ്ടിരുന്ന ഈ പാലസ്തീൻ അതോറിറ്റി അവർ തീവ്രവാദികൾക്ക് ഫണ്ടിങ് കൊടുക്കുകയും ആ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് ഗ്രാൻഡ് അനു അനുവദിക്കുകയൊക്കെ ചെയ്ത, ഈ ഒരു ഇസ്രായേലിൽ കൊന്നു കഴിഞ്ഞാൽ ഇത്ര കോടി, ഇത്ര ദശലക്ഷം ഡോളറൊക്കെ അനുവദിക്കുന്ന ഒരു ഗവൺമെൻറ്റായിരുന്നു. അപ്പോൾ ആ ഒരു ഇപ്പം ഇനിയൊരു പുതിയൊരു അതോറിറ്റി വന്നാൽ തന്നെ, പുതിയൊരു പാലസ്തീനിയൻ ഗവൺമെൻറ് വന്നാൽ തന്നെയും തീവ്രവാദികൾക്ക് അവിടെ വലിയ സ്വാധീനമുണ്ടാകുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞു വയ്ക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇസ്രായേൽ ആ, പാലസ്തീൻ രാജ്യമുണ്ടാവാൻ സമ്മതിക്കില്ല എന്നാണ് പ്രധാനമന്ത്രി യു എന്നിൽ പറയുന്നത്.
ഓക്കെ.
ഉം.
അതിന് ഇവിടെ ഇപ്പം നമ്മൾ കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഇത് ശരിക്കും ഏഹ്, ഈ എന്താ പറയുക, ഹമാസിനെ അനുകൂലിക്കുന്നതിൽ വേറെ ചില രാഷ്ട്രീയങ്ങളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
അതായത് ഇപ്പം നമ്മൾ കണ്ടിട്ടുള്ള ഇടതുപക്ഷ രാഷ്ട്രീയം തന്നെ അത് ഇത്രമാത്രം ഈ ഹമാസിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് ഒരു പക്ഷേ ഒരു കമ്മ്യൂണിറ്റിയുടെ ഒരു സപ്പോർട്ട് കിട്ടാൻ കൂടി വേണ്ടിയാണ്.
ഉം. ഉം.
കാരണം ആ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട എല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നവരല്ല, എങ്കിലും ഒരു ഭൂരിപക്ഷം പേരും ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങൾ പറയുന്നത് സത്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ആ രീതിയിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
ഉം.
അപ്പം അത് അതിൽ തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ടുകൊണ്ട് ഈ സംഭവത്തിനെ കൂടുതൽ ഒന്ന് ഉഷാറാക്കിയെടുത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ വിജയം നേടാൻ തന്നെയാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഇതിൽ ശ്രമിക്കുന്നതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചു.
ഉം. അല്ല, ഇന്നലെ യു ഡി എഫിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സഖ്യകക്ഷിയാണല്ലോ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. മുസ്ലിം ലീഗ് ഇന്നലെ കൊച്ചിയിൽ ഗാസ അനുകൂല വലിയ സമ്മേളനം നടത്തുകയുണ്ടായി. പാലസ്തീനിയൻ അംബാസിഡറാണ് ഇന്നലെ ഇവിടെ വന്നത്, കൊച്ചിയിൽ അത് അഭിസംബോധന ചെയ്യാൻ വന്നത്. അപ്പം അത്രത്തോളം പിന്നെ പരസ്യമായിട്ട് വേറെ രാജ്യങ്ങളിലും അങ്ങനെ പരസ്യമായിട്ടൊന്നുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ ഉണ്ടാകാം. എന്നാലും നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് നമുക്ക് ഒരു ബന്ധമില്ലാത്തൊരു വിഷയത്തിൽ ഇവിടെ അത്രയ്ക്ക് വൈകാരികമായിട്ട് ഈ ഒരു വിഷയത്തെ നേരിടുന്ന അല്ലെങ്കിൽ വൈ- വൈകാരികമായിട്ട് കാണുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇവിടുത്തെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാനോട് ആർക്കും സമയമില്ല. ഇവിടെ റോഡുണ്ടോ? നല്ലൊരു റോഡ് എത്രയുണ്ട്?
ഇല്ല ഇല്ല ഇല്ല
ഈ ട്രാഫിക് ജാമ പ്രത്യേകിച്ച് തൃശ്ശൂർ തൃശ്ശൂർ വള ആ ഹൈവേ തന്നെ എത്രല്ലേ, ആ പാലിയേക്കര ടോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര എത്ര സമയമെടുക്കും?
തൃശ്ശൂർ, അതെ അതെ. പിന്നെ ഒരുപാടുണ്ട്. മണിക്കൂറുകൾ നമ്മൾ നീണ്ട ക്യൂ കിടന്നിട്ടാണ് ശരിക്കും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് നമ്മുടെ ഉള്ളു പോക്കറ്റ് റോഡുകളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ഇപ്പം ഞാൻ തന്നെ താമസിക്കുന്ന പ്രദേശത്തെ റോഡ് എന്ന് പറഞ്ഞാൽ ഒരു കാളവണ്ടിക്ക് പോലും പ- പോകാൻ പറ്റാത്ത അത്രയും നാശകൂമ്പാരായിട്ട് കിടക്കണം.
ആ ഉള്ള റോഡുകൾ. അപ്പൊ അതൊന്നും, അതെ അതെ, ഇതൊന്നും അഡ്രസ്സ് ചെയ്യാൻ ഇവിടെ ആളുമില്ല, അല്ലെങ്കിൽ അതൊന്നും കൊണ്ടുവരാൻ വേണ്ടി അവർക്ക് സമയമില്ല.
ഇത് ചർച്ച ചെയ്യാതിരിക്കാനായിരിക്കാം ഒരു പക്ഷേ. അതെ, ആളുകൾ സമയമില്ല.
അവർക്ക് ഗാസയും പാലസ്തീനും ഇസ്രായേലൊക്കെയാണ് ഇവിടുത്തെ ഇവിടുത്തെ ലോക്കൽ നേതാക്കന്മാരുടെ വിഷയം, അല്ലേ?
അതിൻ്റെ വിഷയം വിഷയം ഇത് ആ- ഇതല്ലാന്ന് അവർക്ക് തന്നെ കൃത്യം അറിയാം. പക്ഷെ അത് വിഷയമാക്കുന്നതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയം എന്ന് പറയുന്നത് അവർക്ക് നിലനിൽപ്പ് തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ.
ആ. യെസ്.
കാരണം അവർ ചെയ്യ ചെയ്ത പല കാര്യങ്ങളും ഇപ്പോൾ സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഈ ഏഹ്, സംഭവിക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ഈ അടുത്ത കാലത്ത് സംഭവിച്ചതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ജനങ്ങൾ നെഞ്ചിലേറ്റിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു മുമ്പ്. പക്ഷെ ഇന്നതിന് നേരെ വിപരീതമായിട്ടാണ് നമ്മളിപ്പോൾ അത് കാണുന്നത്. നമ്മളിപ്പോൾ അവരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത് എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ ഇത്തരം വിഷയങ്ങൾ, അവരുടെ വിഷയങ്ങളെ മാറ്റി വെച്ചുകൊണ്ട് ഇത്തരം വിഷയങ്ങളെ ചർച്ച ചെയ്യപ്പെടാ ചെയ്- ചെയ്യാൻ വേണ്ടിയിട്ട് മുൻകൈ എടുക്കുന്നതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയം എന്ന് പറയുന്നത് നാളെ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അത് ഞാൻ വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും. എന്തായാലും നമുക്ക് ആം, വാർത്തകളൊന്നും അവസാനിക്കുന്നില്ല. ഓരോ ദിവസം ഇങ്ങനെ പുതിയ പുതിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ വളരെ നന്ദി. നമുക്ക് പുതിയ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
Okay,
Thank you.
thank you, thank you.